നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലത്തെ ട്രേഡ് കണ്ട ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും, നമ്മൾ ഇന്നലെ പറയുന്നുണ്ടായിരുന്നു 1:4 അത് പോകാൻ സാധ്യതയുണ്ട്. ആക്ച്വലി 1:4 അല്ല കേട്ടോ, അത് ആക്ച്വലി 1:5 തൊട്ടടുത്ത് വരെ പോയിരുന്നു. ഓക്കെ, അപ്പോൾ 1:4 എബോ അത് പോയി. 1:5 ജസ്റ്റ് ടച്ച് ചെയ്തില്ല എന്ന രീതിയിൽ മാർക്കറ്റ് റിവേഴ്സായി. പക്ഷേ നമ്മൾ 1:2 മാത്രമേ ഇന്നലെയും എടുത്തിട്ടുള്ളൂ. ഇന്നിപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്യാനായിട്ട് ഇനി ഏകദേശം 2 മിനിറ്റും കൂടിയാണുള്ളത്. നമുക്കെന്തായാലും വെയിറ്റ് ചെയ്യാം. നിഫ്റ്റി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്നലെ ഡൗൺ ട്രെൻഡ് തന്നു. അതിനുശേഷം ഇന്ന് വലിയൊരു ഗ്യാപ്പ് അപ്പാണ് വെച്ചേക്കുന്നത്. ഇന്നലെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ക്ലോസ് ചെയ്തത് നിഫ്റ്റി ഗ്യാപ്പ് ഡൗൺ ആണ് ഓപ്പൺ ചെയ്തത്. ചെറിയൊരു പുൾ ബാക്ക് മുകളിലേക്ക് വന്നതിന് ശേഷം വീണ്ടും താഴത്തേക്ക് റിജക്റ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ ഇന്ന് ഗ്യാപ്പ് അപ്പാണ് വെച്ചിരിക്കുന്നത്. ഇന്നെങ്ങനെ അത് ബിഹേവ് ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. എന്തായാലും നമ്മൾ നമ്മുടെ ചാർട്ടിലെ ഓർഡർ ബ്ലോക്കൊക്കെ ഫൈൻഡ് ഔട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് നോക്കാം. നമ്മൾ ONGCയിൽ ഓൾറെഡി ഒരു ലിമിറ്റ് സെൽ ഓർഡർ മുകളിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. 100 ക്വാണ്ടിറ്റിയാണ് നമ്മൾ പ്ലേസ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇനി പ്രൈസ് അങ്ങോട്ടേക്ക് എത്തണം. അങ്ങോട്ടേക്ക് പ്രൈസ് എത്തണമെങ്കിൽ ഇന്നത്തെ ലോയിൽ നിന്ന് അങ്ങോട്ടേക്ക് വരെ 1.6% ചേഞ്ചാണ് നമുക്ക് കിട്ടേണ്ടത്. ഒരുപക്ഷെ ഇന്ന് താഴത്ത് ഈ ഒരു ഓർഡർ ബ്ലോക്കിൽ നമുക്ക് വന്ന് ഹിറ്റ് ചെയ്തിരുന്നെങ്കിൽ നമ്മൾ ഇവിടുന്ന് എൻട്രി എടുത്തേനെ മുകളിലേക്ക്. അറ്റ് the same time നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നിഫ്റ്റി 50 ഗ്യാപ്പ് അപ്പ് വെച്ചതിന് ശേഷം ഡൗൺ പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. സോ that ഇന്നലെ നമ്മളുടെ ONGC ഈ കാണുന്ന മൂവാണ് തന്നത്. ഇതൊരു മാർക്കറ്റ് പ്രൊഫൈൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു ബി ഷേപ്ഡ് കർവാണ് ഇന്നലെ സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എന്താ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം, ഈ ഏരിയയിൽ നല്ലപോലെ, അതായത് ഈ ഒരു പോയിന്റ് ഓഫ് കൺട്രോളിന് താഴത്തേക്ക് നല്ലപോലെ സെല്ലേഴ്സാണുള്ളത്, ബയ്യേഴ്സ് അധികം ഇല്ല. എന്നാൽ ഇതിൻ്റെ വാല്യൂ ഏരിയ ആയിട്ട് ഈ ഒരു ലൈൻ നമ്മൾ മാർക്ക് ചെയ്തേക്കുന്ന ഇത്രയും ഭാഗമാണ് വാല്യൂ ഏരിയ ആയിട്ടുണ്ടായിരുന്നത്. സോ that ആ വാല്യൂ ഏരിയയ്ക്ക് മുകളിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാം മുകളിൽ നല്ല സെല്ലേഴ്സ് ഉണ്ട്, ബയ്യേഴ്സ് തീരെ കുറവാണ്. സോ that ഇതിൻ്റെ ഒരു ട്രെൻഡ് പോകുന്നത്, ഓവറോൾ ട്രെൻഡ് പോയിക്കൊണ്ടിരിക്കുന്നതും സെല്ലിംഗ് സൈഡ് ആയതുകൊണ്ടാണ് നമ്മളവിടെ എൻട്രി പോസ്റ്റ് ചെയ്തേക്കുന്നത്. ഈ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ സെല്ലേഴ്സ് വരാൻ സാധ്യതയുള്ളൊരു ഏരിയയാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് മാർക്കറ്റ് എന്താണ് കാണിക്കുന്നതെന്ന് നമുക്ക് പതുക്കെ നോക്കിക്കാണാം. ഒപ്പം ഈ ഒരു ക്യാൻഡിലിൻ്റെ നമുക്കൊന്ന് നോക്കാം, ഈ ഒരു ക്യാൻഡിലിൽ മാർക്കറ്റ് എന്താണ് കാണിക്കുന്നത്. പക്ഷേ ഈ സിംഗിൾ ക്യാൻഡിലിൽ നമ്മളിത് കൊടുക്കുമ്പോൾ നമുക്കത് കാണാൻ കഴിയുന്നില്ല എന്നതാണ് ഇവിടുത്തെ അത് കാണാൻ കഴിയത്തില്ല. സോ that നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. അടുത്ത ക്യാൻഡിലൊക്കെ ആകുമ്പോഴത്തേക്കും അത് ബിൽഡ് ചെയ്ത് തുടങ്ങുമായിരിക്കും.
ഇന്നിപ്പോൾ BPCL മുകളിലത്തെ ഓർഡർ ബ്ലോക്ക് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് താഴത്തേക്ക് വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഒപ്പം തന്നെ ഇവിടെ നമുക്ക് കാണാം, ഈ ഒരു ക്യാൻഡിലിൻ്റെ ഈ സൈഡ് ഭാഗത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെയൊക്കെ ONGCക്ക് ഇന്നലത്തെ ദിവസം സെല്ലേഴ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ബയേഴ്സ് ആ ഏരിയയിലൊന്നും ഇല്ല. ഇവിടെ നിന്നാണ് ബയേഴ്സ് പ്രസൻ്റ് ആയിട്ടുള്ളത്. അവിടെ ഹ്യൂജ് ബയ്യിങ്ങുമാണ് ഉള്ളത്. സോ that ഈ ഓർഡർ ബ്ലോക്കിനെ ക്രോസ് ചെയ്താൽ ONGC മുകളിലേക്ക് നല്ലൊരു മൂവ് നടത്തിയേക്കാം. അതുപോലെ തന്നെ നിഫ്റ്റി ഇന്ന് നല്ല ഫോളാണ് തരുന്നതെങ്കിൽ ONGCയും അതിൻ്റെ ചുവട് പിടിച്ച് BPCലും താഴത്തേക്ക് തന്നെ പോരാം. കാരണം ഇതൊരു ഓർഡർ ബ്ലോക്കാണ്. പവർ ഗ്രിഡിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്നലത്തെ ദിവസം ബി ഷേപ്ഡ് കർവാണ് നമ്മൾ മാർക്കറ്റ് പ്രൊഫൈലിൽ കണ്ടത്. That means down ട്രെൻഡിലാണ് ഇന്നലെ ഉള്ളത്. സോ that ഇന്നും ഓപ്പൺ ചെയ്തെടുത്തുനിന്ന് ഈ ഓർഡർ ബ്ലോക്ക് വരെ വന്ന് ഹിറ്റ് ചെയ്ത് റിവേഴ്സ് ആകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഓർഡർ ബ്ലോക്കിൻ്റെ സ്ട്രാറ്റജി പറയുന്നതനുസരിച്ച് ഇത് ഇവിടുന്ന് ഇനി റിവേഴ്സ് ആവണം. റിവേഴ്സ് ആയിക്കഴിഞ്ഞാൽ നെക്സ്റ്റ് ഓർഡർ ബ്ലോക്ക് വരെ ഇതിന് പോയി ഹിറ്റ് ചെയ്യാം. അത് 2.26% ഉണ്ട്. അതായത് നമുക്ക് 1:4 അവിടെ കിട്ടാൻ സാധ്യതയുണ്ടെന്നർത്ഥം. ഇനി അവിടെ വരെ പോകുന്നില്ലെങ്കിൽ ഇന്നത്തെ ഡേ ഹൈ വരെ പോയാൽ പോലും എൻട്രി എടുക്കുന്ന ഒരാൾക്ക് 1:3 അവിടെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. നിഫ്റ്റി 50 ഇപ്പോഴും ഡൗൺ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇനി നമുക്ക് വിപ്രോയും കൂടെ ഒന്ന് നോക്കിയേക്കാം. വിപ്രോ ഇന്നലെ ട്രെൻഡിങ് മാർക്കറ്റായിരുന്നു. I curve കാണിക്കുന്നത് ട്രെൻഡിങ് മാർക്കറ്റിനെയാണ് മാർക്കറ്റ് പ്രൊഫൈലിലെ I curve കാണിക്കുന്നത്. സോ ഇവിടുന്ന് ഓപ്പൺ ചെയ്ത് ഓർഡർ ബ്ലോക്കിൽ നിന്ന് അത് ഇന്നലത്തെ ഫെയർ വാല്യൂ ആണ് ഈ കാണിച്ച് കേൾക്കുന്ന അടയാളപ്പെടുത്തിയേക്കുന്നത്. അപ്പോൾ ആ ഫെയർ വാല്യൂവിനുള്ളിൽ വന്ന് ടച്ച് ചെയ്തിട്ട് ഇത് തിരികെ പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇന്നത്തെ ടോട്ടൽ ചേഞ്ച് നോക്കിക്കഴിഞ്ഞാൽ low to high Wipro move ചെയ്തേക്കുന്ന 1.2% ഓൾറെഡി മൂവ് ചെയ്തിട്ടുണ്ട്. NTPCയിലേക്ക് വരുമ്പോൾ NTPC ഇന്നലെ ബുള്ളിഷാണ്, അതാണ് പി കർവ് കാണിക്കുന്നത്. ബുള്ളിഷായിരുന്നു മാർക്കറ്റ്. സോ that താഴത്തെ ഓർഡർ ബ്ലോക്കിൽ ഹിറ്റ് ചെയ്താൽ ഇതിനകത്ത് നമുക്ക് ബൈയിങ് ഓപ്പർച്യൂണിറ്റി ആണുള്ളത്. അത് ആക്ച്വലി അവിടെ ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി പോയിട്ട് അതിനകത്ത് എൻട്രി എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ 1% ചേഞ്ച് മുകളിലേക്ക് തരും. സോ that 1:2 അവിടെ എന്തായാലും കിട്ടും. ഇനി ഓർഡർ ബ്ലോക്ക് മുകളിൽ ഹിറ്റ് ചെയ്ത സമയത്ത് താഴത്തേക്ക് എൻട്രി എടുക്കാമായിരുന്നു എന്നുള്ളതാണ് ഇവിടെ നോക്കുമ്പോൾ കാണുന്നത്. എടുത്തിരുന്ന ഒരാൾക്ക് ഇവിടെ തീർച്ചയായിട്ടും 1.3% ചേഞ്ച് അവിടുന്ന് താഴത്തേക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ സ്റ്റോക്ക് നമുക്ക് എൻട്രി തരുമോ ഇല്ലയോ? ONGCയിലേക്ക് തിരിച്ചു വരാം. ONGC അതിന് മുന്നിൽ നിന്ന് റിവേഴ്സായി പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. എന്തായാലും ഇപ്പോൾ പോയിട്ട് ഒന്നിനകത്ത് നമ്മൾ എൻട്രി എടുക്കുന്നില്ല. ആ ഇട്ടേക്കുന്ന ഓർഡറിലേക്ക് അത് വരട്ടെ. നമ്മൾ നമ്മുടെ ഓർഡർ ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ബൈയിങ് പൊസിഷനിലേക്ക് നമ്മൾ അതിനെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്താ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഇന്നലത്തെ ഒരു ഓർഡർ ബ്ലോക്കാണ് ഇവിടെ. അത് നമ്മൾ പക്ഷേ ഇന്നലെ ഫൈൻഡ് ഔട്ട് ചെയ്തപ്പോൾ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ മാർക്കറ്റ് പ്രൊഫൈലും കൂടെ നോക്കി തുടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ അവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും നമുക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. സോ that അതിന് മുകളിലുള്ള ബ്ലോക്കാണ് നമ്മൾ എടുത്തത്. പക്ഷേ ഈ ഓർഡർ ബ്ലോക്ക് ഇന്ന് വർക്ക് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. അവിടെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ ഓർഡർ ബ്ലോക്കിൽ വന്ന് ഹിറ്റ് ചെയ്തതിന് ശേഷം 0.5% മുകളിലേക്ക് മൂവ് കൊടുത്തിട്ടില്ല. ഇപ്പോൾ നമ്മൾ എൻട്രി ഇട്ടേക്കുന്നത് 48.96-ലാണ്. അങ്ങോട്ടേക്ക് വന്നിട്ടില്ല. മാർക്കറ്റിൻ്റെ ലോ വെച്ചേക്കുന്നത് 49.51-ലേക്കാണ്. എനിക്ക് തോന്നുന്നു നമ്മളൊന്ന് അത് 50-ലേക്ക് ക്ലിയർ ചെയ്ത് കൊടുക്കാം എന്ന് തോന്നുന്നു. 48, 49, 50-ലേക്ക് കൊടുക്കാമെന്ന് തോന്നുന്നു. 49, 50-ലേക്ക് നമ്മളത് വെച്ച് കൊടുക്കുകയാണ്. ഓക്കെ, അത് നമുക്ക് എൻട്രി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഓർഡർ ബ്ലോക്കിനെ ബ്ലോക്ക് ചെയ്ത് താഴെ പോവില്ല എന്നതാണ് നമ്മുടെ പ്രതീക്ഷ. നമുക്ക് എൻട്രി കിട്ടിയേക്കുന്നത് 249.50-ലാണ്, 102 ക്വാണ്ടിറ്റി. ഇനി നമുക്കതിൻ്റെ ടാർഗറ്റൊക്കെ ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം വരാം. നമ്മളിപ്പോൾ നമ്മുടെ സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 248.25-ൽ നമ്മൾ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ടുണ്ട്. അത് ഹിറ്റ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ മാർക്കറ്റ് പ്രൊഫൈൽ നമുക്കൊന്ന് എടുത്ത് നോക്കാം. ഇന്നത്തെ മാർക്കറ്റ് പ്രൊഫൈൽ വിസിബിളായി വരണമെങ്കിൽ സമയം കുറച്ചും കൂടെ വേണ്ടി വന്നേക്കാം. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത്, ആക്ച്വലി പറഞ്ഞാൽ ഒന്നും കാണാൻ പറ്റുന്നില്ല എന്നൊരു പ്രശ്നം ഇതിനകത്ത് ഇപ്പോൾ ഉണ്ട്. എനിവേ, നമുക്ക് കാണുന്നിടത്തോളം സെല്ലേഴ്സ് ഡൊമിനേറ്റ് ചെയ്യുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. മഞ്ഞ കളർ മാത്രമേ കാണുന്നുള്ളൂ, അതിനകത്ത് നീല കളറൊന്നും നമുക്ക് കാര്യമായി കാണാൻ പറ്റുന്നില്ല. സോ സെല്ലേഴ്സ് ഡൊമിനേറ്റ് ചെയ്യുന്നു, മാർക്കറ്റ് നല്ല രീതിയിൽ താഴത്തേക്ക് പോകും എന്ന സിഗ്നൽ തന്നെയാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഓർഡർ ബ്ലോക്കിനെ വിശ്വസിച്ചിട്ട് നമ്മൾ ആ ഒരു എൻട്രി അവിടെ താഴത്തുനിന്ന് മുകളിലേക്ക് എടുത്തിരിക്കുകയാണ്. കാരണം മുകളിൽ നിന്ന് താഴത്തേക്കുള്ള എൻട്രി നമുക്ക് ആക്ച്വലി അവിടെ ഓർഡർ ബ്ലോക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യുന്നതിൽ സംഭവിച്ച മിസ്റ്റേക്ക് കൊണ്ടാണ് അത് നഷ്ടപ്പെട്ടു. താഴത്തെ ഓർഡർ ബ്ലോക്ക് ഇതുവരെ ടച്ച് ചെയ്തിട്ടില്ലായിരുന്നു, ഇപ്പോൾ അത് ടച്ച് ചെയ്യുന്നതേ ഉള്ളൂ. നമ്മളൊരു 50 പൈസയോളം മുകളിൽ കയറ്റി ഓർഡർ ഇട്ട് എടുക്കുകയാണ് ചെയ്തത്. അത് വേണ്ടിയിരുന്നില്ല എന്നൊരു പക്ഷേ നമുക്കിപ്പോൾ തോന്നിയേക്കാം. എനിവേ, നിഫ്റ്റി 50 എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിഫ്റ്റി 50യും ഈ ഒരു ഏരിയയിൽ സപ്പോർട്ട് കിട്ടുന്നതായിട്ടാണ് അത് കാണിക്കുന്നത്. അത് അവിടെ നിന്ന് തിരിച്ച് ബുള്ളിഷ് ആകുമോ ഇല്ലയോ നമുക്കറിയത്തില്ല. നമുക്കെന്തായാലും വെയിറ്റ് ചെയ്യാം.
നമ്മൾ 1:1 ഇവിടെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇനി 1:2ഉം 3ഉം കൂടെ നമ്മളൊന്ന് അടയാളപ്പെടുത്തുവാണ്. അത്രയാണ് ഇന്ന് നമുക്ക് ഒരു പക്ഷേ എടുക്കാൻ പറ്റുന്നതെന്ന് തോന്നുന്നു. നമ്മളെന്തായാലും നമ്മുടെ ചാർട്ടിൽ 1:3 വരെയുള്ള ഭാഗം ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. മാർക്കറ്റ് ഇപ്പോൾ പോയി സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യുമോ ഇല്ലയോ നമുക്കറിയത്തില്ല. എനിവേ മാർക്കറ്റ് ഇവിടുന്ന് റിവേഴ്സ് ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 1:3 ഹിറ്റ് ചെയ്യാനുള്ള സാധ്യത അവിടെ ഉണ്ട്. അപ്പോൾ നല്ലൊരു ലിക്വിഡിറ്റി, നല്ല രീതിയിൽ ബൈയിങ് അവിടെ വന്നു കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് അപ്പോൾ വോളിയം നല്ല രീതിയിൽ കയറി വരണം. ഫസ്റ്റ് ക്യാൻഡിൽ വോളിയം 276K വോളിയമാണ് വന്നിട്ടുള്ളത്. 226. നമ്മുടെ സ്റ്റോപ്പ് ലോസിന് തൊട്ടടുത്തേക്ക് മാർക്കറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ലോസിനുള്ള സാധ്യത ഞാൻ പറഞ്ഞു വളരെ വളരെ കൂടുതലാണ്. കാരണം ഓവറോൾ മാർക്കറ്റ് നെഗറ്റീവാണ്. അപ്പോൾ ഈ ഒരു ഓർഡർ ബ്ലോക്ക് നമുക്ക് ഇന്നലെ ഫൈൻഡ് ഔട്ട് ചെയ്യുന്നതിൽ മിസ്റ്റേക്ക് സംഭവിച്ചില്ലായിരുന്നെങ്കിൽ നമുക്ക് ഇവിടുന്ന് താഴത്തേക്ക് എൻട്രി എടുക്കാമായിരുന്നു. അങ്ങനെ ആയിരുന്നെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഇപ്പോൾ 1:2 എബോ ഓൾറെഡി കിട്ടിയിട്ടുണ്ടായിരുന്നേനെ. ഇവിടെ വരെ നോക്കിക്കഴിഞ്ഞാൽ 1:2 നമ്മുടെ സ്റ്റോപ്പ് ലോസ് അടിച്ച് കുറച്ചും കൂടെ നീങ്ങിക്കഴിഞ്ഞാൽ 1:3 നമുക്കവിടെ കിട്ടാനുള്ള സാധ്യതയാണ് ഉണ്ടായിരുന്നത്. എനിവേ നമുക്കിന്ന് ഒന്നും ചെയ്യാനില്ല. നമ്മളുടെ സ്റ്റോപ്പ് ലോസിന് തൊട്ടടുത്ത് മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. 248.25 നമ്മുടെ സ്റ്റോപ്പ് ലോസ്. മാർക്കറ്റിൻ്റെ ഇന്നത്തെ ലോ 248.60. നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ കാണുന്ന കാഴ്ച ഈ ഏരിയ വരെ കംപ്ലീറ്റ്ലി സെല്ലേഴ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കാര്യമായി ബയേഴ്സ് ഇല്ലായിരുന്നു. ഇവിടെ ഇപ്പോൾ കുറച്ചൊരു ബയേഴ്സ് ഒന്ന് വരുന്നതായിട്ട് തോന്നി, അത് തോന്നൽ മാത്രമാവാം. അപ്പോൾ ഇനിയൊരു 25 പൈസ കൂടെ താഴത്തേക്ക് മൂവ് ചെയ്താൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ട്രിഗർ ആകും. നമുക്ക് പ്രത്യേകിച്ച് വേറെ ഒന്നും ചെയ്യാനില്ല, കാഴ്ചക്കാരനെ പോലെ ഇനി കണ്ടിരിക്കുക എന്നത് മാത്രമേ ഉള്ളൂ. സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്താൽ അത് കൊടുത്തിട്ട് പോരുക. കുറച്ച് ബയേഴ്സ് വരുന്ന കാഴ്ച നമ്മളവിടെ കാണുന്നുണ്ട്. നല്ലൊരു മൂവാണ് അവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ബയേഴ്സ് ഇവിടെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഈ ഒരു വോളിയം പ്രൊഫൈലിൽ ബയേഴ്സിൻ്റെ വോളിയം നോക്കിക്കഴിഞ്ഞാൽ വളരെ ചെറിയ വോളിയമാണ്. സോ that അത് മതിയാകുമോ എന്ന കാര്യത്തിൽ നമുക്ക് ഡൗട്ടുണ്ട്. എനിവേ നമ്മൾ ആ ഒരു ഡേഞ്ചർ സിറ്റുവേഷനിൽ നിന്ന് മാറുന്നു എന്ന് തോന്നുന്നു. ഓവറോൾ മാർക്കറ്റും അവിടെ ഒരു സപ്പോർട്ട് എടുത്ത് റിവേഴ്സ് ചെയ്യുന്ന പോലത്തെ സ്വഭാവം കാണിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം.
സ്റ്റോപ്പ് ലോസിന് അടുത്തേക്ക് വരുവാണെങ്കിൽ സ്റ്റോപ്പ് ലോസ് ട്രിഗർ ആവുകയാണെങ്കിൽ നമുക്കതൊന്ന് കാണാം, അല്ലെങ്കിൽ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മൾ ക്ഷമയും ധൈര്യവും കുറച്ചും കൂടെ കാണിച്ചിരുന്നെങ്കിൽ, നമ്മൾ ആദ്യം സംവെയർ ഇവിടെ എവിടെയോ ആണ് ഓർഡർ പ്ലേസ് ചെയ്തിരുന്നത്, അത് മാറ്റാതിരുന്നെങ്കിൽ അത് നമുക്കിപ്പോൾ കിട്ടിപ്പോയേനെ. എനിവേ ഇവിടെ പോലും ഇടാതെ നമ്മൾ കുറച്ചും കൂടെ മുകളിലേക്ക് കയറ്റി വെച്ച് അത് എടുക്കുകയായിരുന്നു ചെയ്തത്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. നമ്മളൊരു വ്യൂ നമുക്കുണ്ടെങ്കിൽ അതിൽ ഉറച്ചു നിൽക്കുന്നത് നല്ലതാണെന്ന് വീണ്ടും വീണ്ടും തെളിയുകയാണ്. നമുക്ക് കറക്റ്റ് ചെയ്യാം. തെറ്റുകൾ ഒന്ന് രണ്ട് തവണ റിപ്പീറ്റ് ചെയ്ത് അതിനെ നമുക്ക് വീണ്ടും ക്ഷമ കൊണ്ടും ധൈര്യം കൊണ്ടും കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോകണം. അപ്പോൾ ഈ ഏരിയയിൽ കുറച്ച് ബയ്യേഴ്സ് വോളിയം കാണിച്ചു തുടങ്ങുന്നുണ്ട് എന്നതാണ് ഒരാശ്വാസം. ഇതിൻ്റെ ഏറ്റവും ലാസ്റ്റ് പോർഷൻ വന്നു കഴിഞ്ഞാൽ സെല്ലേഴ്സിനേക്കാൾ കൂടുതൽ അവിടെ ബയ്യേഴ്സിനെ കാണുന്നുണ്ട്. സോ മാർക്കറ്റ് ഇപ്പോൾ നമ്മുടെ സ്റ്റോപ്പ് ലോസിന് അടുത്ത് നിൽക്കുന്നതുകൊണ്ടാണ് നമ്മൾ വീഡിയോ കണ്ടിന്യൂ ചെയ്യുന്നത്. ആ ഒരു ഡേഞ്ചർ സിറ്റുവേഷൻ ഒഴിവാകും എന്ന് തന്നെ നമ്മൾ കരുതുവാണ്, വേറൊന്നുമല്ല, കുറച്ച് ബൈയിങ് സൈഡ് വോളിയം കയറി വരുന്നതായി കാണുന്നുണ്ട്. അങ്ങനെ സംഭവിക്കട്ടെ, നോക്കാം. അപ്പോൾ വോളിയം പ്രൊഫൈൽ പഠിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറയുകയാണെങ്കിൽ, ഈ കാണുന്ന റെഡ് ലൈൻ കണ്ടല്ലോ, ഈ കാണുന്ന ആ ഒരു റെഡ് ലൈൻ എന്ന് പറയുന്നത് മാർക്കറ്റ് അത് ജനറേറ്റ് ചെയ്യുന്ന പോയിൻ്റ് ഓഫ് കൺട്രോളാണ്. ഇവിടെയാണ് ബയ്യേഴ്സും സെല്ലേഴ്സും തമ്മിലൊരു കൺട്രോളിൽ, എന്താ പറയുക, ഒരു ഫെയർ വാല്യൂ എന്ന് പറയുന്ന റേഞ്ചാണ് നമ്മൾ ഈ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്ന ഏരിയ മൊത്തം. അതിൽ തന്നെ സെല്ലേഴ്സിൻ്റെ കൺട്രോളിലുള്ള ഭാഗമാണ് ഇത്. അപ്പോൾ ഇതിനെ ബ്രേക്ക് ചെയ്ത് മുകളിൽ പോയി ക്ലോസിങ് തന്ന് അവിടുന്ന് മുകളിലേക്ക് നല്ല ബയേഴ്സിനെ നമുക്ക് കിട്ടുമ്പോഴാണ് മാർക്കറ്റ് മുകളിലേക്ക് പോകും എന്ന് നമുക്ക് പറയാൻ പറ്റുക. ഇവിടെ നമുക്ക് ഈ ഒരു രീതി നോക്കിയിരിക്കുമ്പോൾ കാണുന്ന ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്, മറ്റത് നമ്മൾ താഴത്തുനിന്ന് നമ്മൾ ഈ കാണുന്ന വോളിയം ബാറുകളിൽ നിന്ന് നമുക്ക് ബയ്യറാണോ അവിടെ കൂടുതൽ സെല്ലറാണോ കൂടുതലെന്ന് അറിയാൻ മറ്റ് മാർഗ്ഗങ്ങളൊന്നുമില്ല. അതായത് സെല്ലിംഗ് സൈഡിൻ്റെ കളറൊന്ന് തരംതിരിച്ച് കാണിക്കാൻ അവിടെ മാർഗ്ഗമൊന്നുമില്ല. നേരെ മറിച്ച് ഇവിടെ ആകുമ്പോൾ നമുക്ക് ഈ പച്ച കളറിൽ കാണുന്നത് ബയ്യേഴ്സ് ആണെന്നും മഞ്ഞ കളറിൽ കാണുന്നത് സെല്ലേഴ്സ് ആണെന്നും നമുക്കറിയാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ ആക്യുറസി എത്രമാത്രമാണ് എന്നതിന് വലിയ പ്രസക്തിയൊന്നുമില്ല. കാരണം നേരത്തെ നമ്മൾ നോക്കിയപ്പോൾ ഇവിടെ ബയ്യേഴ്സ് ഇല്ലായിരുന്നു, മഞ്ഞ കളർ മാത്രമേ നമ്മൾ കാണുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ നല്ല രീതിയിൽ പച്ച കളർ കയറി വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇത് നമുക്ക് ഈ ട്രേഡ് ഹോൾഡ് ചെയ്യാനുള്ള ധൈര്യം തരും. കാരണം ബയേഴ്സ് വരുന്നു, അതിനനുസരിച്ച് പ്രൈസ് മുകളിലേക്ക് മൂവ് ചെയ്യുന്നു. ഇപ്പോൾ വീണ്ടും തിരിച്ച് നമ്മൾ പ്രോഫിറ്റിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒപ്പം തന്നെ നമുക്കിവിടെ കാണാം, വോളിയം നല്ലപോലെ ഇപ്പോൾ കയറി വന്നത് അത്രയും ബൈയിങ് സൈഡാണ് ഹ്യൂജ് വോളിയം വന്നേക്കുന്നത്. അപ്പോൾ ഈ പവർ ഓഫ് കൺട്രോളിനെ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലേക്ക് പോയി. ഇന്നലത്തെ ഒരു വാല്യൂ ഏരിയ ആയിരുന്നു ഇത്. അപ്പോൾ ഇവിടെയും കൂടെ ഒന്ന് ക്രോസ് ചെയ്ത് മുകളിലേക്ക് പോയാൽ, അല്ലെങ്കിൽ ഇവിടെ വരുമ്പോഴും കൂടുതൽ ബയേഴ്സ് ആ പ്രൈസിൽ വാങ്ങാൻ വരുന്നുണ്ട് സെല്ലേഴ്സിനെ അപേക്ഷിച്ചെങ്കിൽ നമുക്കത് നല്ലതാണ്, മാർക്കറ്റ് മുകളിലേക്ക് പോകാനുള്ള സാധ്യതയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യാം. ഇടയ്ക്ക് പറയാനുള്ള കാര്യങ്ങൾ ഇതുപോലെ നമുക്ക് ഡിസ്കസ് ചെയ്ത് പോകാം. മാർക്കറ്റ് നമ്മുടെ സ്റ്റോപ്പ് ലോസിനടുത്തേക്ക് വരുന്നു. പോയിൻ്റ് ഓഫ് കൺട്രോളിൽ ഇവിടെ നമുക്ക് കാണാം നല്ലൊരു ക്യാൻഡിൽ വെച്ചു. അതിനുശേഷം പോയിൻ്റ് ഓഫ് കൺട്രോളിൽ നല്ലപോലെ ബൈയും വന്നു. ഇപ്പോൾ വന്നിട്ടത് സെല്ലിംഗ് സൈഡ് നല്ലപോലെ പുഷ് വരുന്നുണ്ട്. സോ that വീണ്ടും താഴത്തേക്ക് വരുമ്പോൾ നമുക്ക് കൂടുതൽ ബയേഴ്സിനെ അവിടെ കിട്ടണം. നമുക്ക് കുറച്ചും കൂടെ ബെറ്റർ പ്രൈസിൽ അറ്റ്ലീസ്റ്റ് ഇവിടെയെങ്കിലും അപ്പോൾ ഒരു 50 പൈസയുടെ വ്യത്യാസത്തിലെങ്കിലും നമുക്ക് എൻട്രി എടുക്കാൻ പറ്റുമായിരുന്നു. നമ്മളത് ഫിയർ ഓഫ് മിസ്സിങ് ഓപ്പർച്യൂണിറ്റി നമ്മൾ എൻട്രി കയറ്റിയിട്ടു. ഇല്ലായിരുന്നെങ്കിൽ അത് കുറച്ചും കൂടെ നന്നാകുമായിരുന്നു. കാരണം ഇവിടുന്നാണ് നമ്മൾ എടുത്തിരുന്നെങ്കിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസിനുള്ള ഏരിയ നമുക്ക് ഓർഡർ ബ്ലോക്കിന് അപ്പുറത്തേക്ക് വെച്ച് കൊടുക്കാൻ പറ്റുമായിരുന്നു. 247.80 നമുക്ക് സ്റ്റോപ്പ് ലോസ് വെക്കാൻ പറ്റുമായിരുന്നു. അത്രയും ഗ്യാപ്പ് കിട്ടുന്നത് നല്ലതായിരുന്നു. എനിവേ ഈ ഏരിയയിൽ കാണിക്കുമ്പോൾ ബയ്യർ വളരെ കൂടുതലും സെല്ലർ വളരെ കുറവും കാണിക്കുന്നു. അത് ഒരു പ്രതീക്ഷ നൽകുന്നു. അപ്പോൾ ഈ ഒരു കളർ ഡിഫറൻസ് കാണുന്നതുകൊണ്ട് നമുക്കുള്ളൊരു ഗുണം അതാണ്. ഏകദേശം കൃത്യമായിട്ട് നമുക്കറിയാൻ പറ്റും അവിടെ കൂടുതലുള്ളത് സെല്ലറാണോ ബയ്യറാണോ. ബയ്യർ നല്ലപോലെ ഉണ്ട്, സെല്ലർ വളരെ കുറവാണെങ്കിൽ പിന്നെ അങ്ങോട്ട് പ്രൈസിന് പോകേണ്ട കാര്യം ടെക്നിക്കലി ഇല്ല. നമ്മുടെ സ്റ്റോപ്പ് ലോസിൻ്റെ തൊട്ടടുത്തേക്ക് എത്തുവാണ്. ഒപ്പം മാർക്കറ്റിൻ്റെ ലോ 248.45 മാർക്കറ്റിൻ്റെ ലോ ആയിട്ട് പുതുക്കിയിട്ടുണ്ട്. നമ്മുടെ നിഫ്റ്റി 50 എന്ത് ചെയ്യുന്നു നോക്കിക്കഴിഞ്ഞാൽ അത് ഡേ ലോ ടച്ച് ചെയ്തിട്ട് റിവേഴ്സ് ആവുകയാണ്. ഇവിടുന്ന് ചില്ലറ ബയേഴ്സ് വന്നാൽ പോരാ, നല്ല ബയേഴ്സ് വന്നാൽ നമുക്ക് മുകളിലേക്ക് നമ്മുടെ സ്റ്റോപ്പ് ലോസ് എടുത്തു. സോ that ഇന്നത്തെ നമ്മുടെ ട്രേഡ് നമ്മൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്. 130 രൂപ 56 പൈസ ലോസ്. അപ്പോൾ നമ്മളിവിടെ ഫസ്റ്റ് ഇട്ട എവിടെയാണ് ഇട്ടുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മൾ ക്യാൻസൽ ചെയ്തൊരു ഓർഡർ ഉണ്ടല്ലോ, ലിമിറ്റ് ക്യാൻസൽ ചെയ്തത് നമ്മൾ 253.46 നമ്മൾ ക്യാൻസൽ ചെയ്തത്. 253.46 മുകളിലിട്ടിരുന്ന ഓർഡറാണോ? അല്ല, ക്യാൻസൽഡ് ഓർഡർ ഒരെണ്ണമേ കാണിക്കുന്നുള്ളൂ. 253, 46, 100 ക്വാണ്ടിറ്റിയാണ്. അത് സെൽ സൈഡാണ് കാണിക്കുന്നത്. അപ്പോൾ ബൈയിങ് സൈഡ് നമ്മൾ ആദ്യം ഇട്ടത് പുതുക്കിയത് കാണാൻ പറ്റുന്നില്ല, അത് പോട്ടെ. അപ്പോൾ ഇന്നങ്ങനെ നമ്മൾ സ്റ്റോപ്പ് ലോസിൽ അവസാനിച്ചിരിക്കുകയാണ്. നമുക്കിനിയിപ്പോൾ അതൊന്ന് ജേണലും കൂടെ എഴുതിയിട്ട് അവസാനിപ്പിക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഇന്നത്തെ ട്രേഡിൽ എന്തൊരു അബദ്ധമാണ് നമുക്ക് പറ്റിയത്, അതായത് ഈ ട്രേഡിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ഒരു പാഠം പഠിക്കണമല്ലോ, അത് കൃത്യമായിട്ട് ഇവിടെ ഉണ്ട് ഒരു കാര്യം നിങ്ങളോട് പറയാൻ. അതൊന്ന് മനസ്സിലാക്കിയതിന് ശേഷം നമ്മുടെ ജേണലും കൂടെ ഒന്ന് വിലയിരുത്തിയിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അതായത് ഇന്നലെ നമ്മൾ ഇത് വാല്യൂ ഏരിയ എന്ന് പറഞ്ഞ് ഇവിടെ അടയാളപ്പെടുത്തി. വാല്യൂ ഏരിയയ്ക്ക് വെളിയിൽ പോയിട്ട് നമ്മൾ ഇവിടുന്നാണ് നമ്മൾ ഓർഡർ ബ്ലോക്കിനെ കണ്ടെത്തിയിരുന്നത്. അതിലേക്ക് മാർക്കറ്റ് വന്നില്ല. അറ്റ് the same time തന്നെ നമുക്ക് ഓർഡർ ബ്ലോക്കുകൾ തന്നെ നോക്കി നമ്മൾ ട്രേഡ് എടുത്തുകൊണ്ടിരുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ടായിരുന്നു. ഇതൊന്ന് ഹൈഡ് ചെയ്തിട്ട് ഞാൻ കാണിക്കാം. ഇന്നലത്തെ മാർക്കറ്റിൽ ഇവിടുന്ന് നല്ലൊരു വൺ സൈഡഡ് മൂവ് വന്നു. അപ്പോൾ നമുക്കറിയാം ഇതൊരു ഓർഡർ ബ്ലോക്കായി മാറും. ഒപ്പം തന്നെ എന്താണ്, പ്രീവിയസ് ലോ ഇത് കട്ട് ചെയ്തിരുന്നു. സോ ഡയറക്ഷൻ, അതായത് മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ താഴത്തേക്ക് വന്നിരുന്നു. അങ്ങനെ ഈ ഒരു ഏരിയയിൽ നിന്ന് നല്ലൊരു ഫോള് വന്നു. ഒപ്പം പ്രീവിയസ് ലോ ബ്രേക്കും തന്നായിരുന്നു. അപ്പോൾ മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ ഇങ്ങോട്ടേക്കായി. സോ that ഇതൊരു ഓർഡർ ബ്ലോക്കായിട്ട് വർക്ക് ചെയ്യും. എന്നിരുന്നാലും നമ്മളിവിടെ കണ്ടു വലിയൊരു വോളിയൊന്നും അവിടെ കാണാനില്ലായിരുന്നു. അത് നമുക്കൊരു സംശയം ഉണ്ടാക്കി. രണ്ട്, നമ്മൾ വോളിയം പ്രൊഫൈൽ എടുത്ത് നോക്കിയപ്പോൾ അത് ദാ വാല്യൂ ഏരിയ ആയിട്ട് ഇവിടം വരെ, അപ്പോൾ അതിനും അപ്പുറത്തേക്ക് നമ്മൾ അത് വെക്കാമെന്ന് കരുതി, ഓർഡർ ബ്ലോക്ക് വെക്കാമെന്ന് കരുതി. അതാണ് ഇന്നലെ സംഭവിച്ചത്. നേരെ മറിച്ച് നമ്മൾ സാധാരണ ചെയ്തുകൊണ്ടിരുന്ന പോലെ ഓർഡർ ബ്ലോക്ക് മാത്രം കൺസിഡർ ചെയ്തിട്ട് നമ്മളത് എടുക്കുകയാണെങ്കിൽ നമ്മളൊരു പക്ഷേ ഇവിടെ തന്നെയായിരിക്കും ഓർഡർ ബ്ലോക്ക് മാർക്ക് ചെയ്യുക. അപ്പോൾ ഇതും കൂടെ പഠിച്ചു തുടങ്ങിയപ്പോൾ ഇത് രണ്ടും കൂടിയുള്ളൊരു കൺഫ്യൂഷൻ അവിടെ നമുക്ക് സംഭവിച്ചായിരുന്നു. ഇനി ആ കൺഫ്യൂഷൻ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് എന്തുകൊണ്ട് തെറ്റിപ്പോയി, കാര്യങ്ങൾ പഠിക്കുമ്പോഴാണല്ലോ നമുക്ക് കൂടുതൽ മുന്നിലേക്ക് പോകാൻ പറ്റുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു രണ്ട് ഏരിയയിൽ, പ്രൈസ് ഏരിയയിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല വോളിയം ബൈയിങ് വന്നിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും അതിന് താഴത്തേക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് സെല്ലിംഗ് വോളിയാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ ഒഴിച്ച് മുകളിലേക്ക് കംപ്ലീറ്റ് സെല്ലിംഗ് വോളിയാണ് നമ്മൾ കാണുന്നത്. സോ that നമുക്ക് ഇതിനെ കൺസിഡർ ചെയ്യേണ്ട കാര്യം ഇല്ലായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടുന്ന് ഓർഡർ ബ്ലോക്ക് എടുത്തിരുന്നത് അത് കൃത്യമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ ഓർഡർ ബ്ലോക്കിൽ ഹിറ്റ് ചെയ്യുന്ന സമയത്ത് എൻട്രി എടുത്തു കഴിഞ്ഞാൽ 0.5% സ്റ്റോപ്പ് ലോസ് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇവിടെ വരെ നമുക്ക് ഗ്യാപ്പ് കിട്ടുമായിരുന്നു. ഇങ്ങോട്ടേക്കിപ്പോൾ മാർക്കറ്റിൻ്റെ ലോ വരെ ഇന്ന് മൂവ് ചെയ്തേക്കുന്നത് 2% മൂവ് ചെയ്തു. That means definitely നമുക്ക് 1:3 അവിടെ കിട്ടുമായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് അവിടെ സംഭവിച്ചേക്കുന്നത്. ഇനി നമ്മുടെ ജേണലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഇതുവരെ നമ്മൾ മൊത്തം 159 ദിവസം ട്രേഡ് എടുത്തു കഴിഞ്ഞു. അപ്പോൾ 89 ദിവസം സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തു, 70 ദിവസം പ്രോഫിറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് 44% നെറ്റ് നമുക്ക് പ്രോഫിറ്റ് വിൻ റേഷ്യോ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി കഴിഞ്ഞ ദിവസം വരെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്നും കൂടെ കൂട്ടുമ്പോൾ ഈ മാസം 10 പ്രോഫിറ്റും 8 ലോസുമാണ് വന്നേക്കുന്നത്. That means 55% win ratio നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി ഈ മാസത്തെ നോക്കിക്കഴിഞ്ഞാൽ മൊത്തം അല്ല, ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജി ചെയ്യാൻ തുടങ്ങിയിട്ട് മൊത്തം 32 ദിവസം, അതിൽ 20 ദിവസം നമുക്ക് പ്രോഫിറ്റ് കിട്ടി. സോ that 62% win ratio അവിടെയും കിട്ടിയിട്ടുണ്ട്. ഇനി ഇന്ന് വരെയുള്ള മൊത്തം നമ്മുടെ ഈ മാസത്തെ പ്രോഫിറ്റ് വരുന്നത് 363 ആണ്. അതായത് 7.25% പ്രോഫിറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് വേണ്ടത്, അതായത് 100% പ്രോഫിറ്റിലേക്ക് ഒരു വർഷം എത്താനായിട്ട് നമുക്ക് വേണ്ടത് നമുക്കറിയാം 8.5% കിട്ടിയാൽ മതി ഒരു മാസം. അപ്പോൾ 8.5% എന്ന് പറയുന്നത് നമുക്കിപ്പോഴും വളരെയധികം കയ്യെത്തും ദൂരത്ത് തന്നെയാണ്. അപ്പോൾ അതിലേക്ക് വരാൻ ഈ മാസം നമുക്കിനി വളരെ ചെറിയ അപ്പോൾ 2 ദിവസം 3 ദിവസം ഇനിയിപ്പോൾ നമുക്ക് ഉണ്ട്. അപ്പോൾ ആ ദിവസത്തിൽ നമുക്ക് എന്തായാലും ഇവിടെ ഒരു 8.5% മുകളിലേക്ക് പ്രോഫിറ്റിലേക്ക് നമ്മളെത്താനുള്ള എല്ലാ സാധ്യതയുണ്ട്. അതായത് പറയാനുള്ള കാരണം, നമ്മൾ ഈ ഒരു സ്ട്രാറ്റജിയിലേക്ക് വന്നതിന് ശേഷം ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അടുപ്പിച്ച് ലോസിങ് ഡേയ്സ് എന്ന് പറയുന്നത് ഇല്ലയെന്ന് തന്നെ പറയാം. 2 ദിവസം അടുപ്പിച്ച് ലോസ് കിട്ടിയേക്കുന്ന ഈ മാസത്തിൽ ഇവിടെ മാത്രമാണ്, ഈ 2 ദിവസം. അതിനുശേഷം അടുപ്പിച്ച് ലോസൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഒന്നര വിട്ട് ലോസ് 50% വിൻ റേഷ്യോ വരുന്നുള്ളെങ്കിൽ പോലും നമുക്ക് ഇവിടെ 8.5% അല്ല, അതിന് മുകളിൽ ഓട്ടോമാറ്റിക്കലി വന്നോളും. സോ that നമ്മൾ ഇനി തൊട്ടങ്ങോട്ട് എല്ലാ മാസവും 8.5% മുകളിൽ വരാനുള്ള സാധ്യത ഇപ്പോൾ കുറച്ച് കൂടുതലുണ്ട് നമുക്ക്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു വർഷം വിത്ത് ലിവറേജ് 100% അച്ചീവബിളാണ്. ഓക്കെ, അപ്പോൾ അത്രയാണ് ഇതിനെപ്പറ്റി ഇന്ന് പറയാനുള്ളത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. Thank you.